നാടക കഥാപ്രസംഗ കലാകാരനായിരുന്ന കണ്ണപുരം കീഴറ സ്വദേശി പി കൃഷ്ണൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ അവാർഡിന് അഭിനേത്രി രജിത മധു അർഹയായതായി അവാർഡ് നിർണയ സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 16-ാം വയസ്സു മുതൽ നിരവധി അമേച്വർ നാടകങ്ങളിൽ അഭിനയിച്ച കലാകാരിയാണ് രജിത മധു. 16 സിനിമകളിലും 15 ഷോർട്ട് ഫിലിമുകളിലും വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഈ കലാകാരി. ടി പി വേണുഗോപാലൻ ചെയർമാനും ടി കെ ദിവാകരൻ കൺവീനറുമായ സമിതിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്.
കഴിഞ്ഞ വർഷമാണ് മാഷുടെ ബന്ധുക്കൾ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെയൊരു അവാർഡ് നാടകരംഗത്തും അതുപോലെ തന്നെ കഥാപ്രസംഗ മേഖലയിലും സംഭാവന അർപ്പിക്കുന്ന കലാകാരന്മാർക്ക്, കലാകാരികൾക്ക് അവാർഡ് കൊടുക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ കഴിഞ്ഞ വർഷം ആലോചിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രഥമ അവാർഡ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാടകാചാര്യൻ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇബ്രാഹിം വെങ്ങരക്കാണ് കൊടുത്തത്. ഇത്തവണ നമ്മളത് ആലോചിക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ നാടക പ്രവർത്തനം ആരംഭിച്ച് കേരളത്തിലുടനീളം തൻ്റെ മികവാർന്ന അഭിനയ സിദ്ധി കൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള രജിത മധുവിന് ആ അവാർഡ് കൊടുക്കണമെന്നാണ് ആലോചിച്ചത്. നേരത്തെ പറഞ്ഞിട്ടുള്ള അബൂബക്കറിൻ്റെ ഉമ്മ പറയുന്ന നാടകം 3000-ൽ പരം സ്റ്റേജുകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയിട്ടുള്ള നാടക സപര്യ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. നിരവധിയായിട്ടുള്ള സിനിമകളിൽ, 16ഓളം സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 15 ടെലിഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള പ്രൊഫഷണൽ നാടക ട്രൂപ്പുകളിൽ അവർ വേഷമിട്ടിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാം അമേച്വർ കലാസമിതികളുടെ നിത്യ നായികയായി അവർ നാടക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ M Balan master, P V Damodaran, V Chandran, N P Dineshan, P Pavithran, Sunil Kumar Pappinisseri എന്നിവർ പങ്കെടുത്തു.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi Home Appliance.
Yes. പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക: 8547277490.